ഞാൻ ഈ ഒരു വാർത്ത കണ്ടുകൊണ്ട് മാത്രം, അതായത് ഈ ഒരു തമ്പനയിൽ കണ്ടുകൊണ്ട് മാത്രമേ വീഡിയോ ചെയ്യാം. ന്യൂസ് പതിനെട്ട് കേരളത്തിന്റെ എഡിറ്റിംഗ് ടീമിലുള്ള ഏതെങ്കിലും കഴി ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും.
ഞാൻ പറയാ, കഴുതകള്, കഴുവേറികള് എന്ന് പറയേണ്ടതുണ്ട്. കാര്യം അവിടെ നിങ്ങൾക്കൊക്കെ കാണാൻ കഴിയും. ഇതാ നിങ്ങളൊന്ന് നോക്കൂ, ഈ രൂപത്തിലാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ലോറി കണ്ടെത്തി അർജുൻ സുരക്ഷിതൻ. ഇതൊരു വാർത്തയാണ്. ഇത് കാണുന്ന ആളുകൾക്ക് എന്താണ് മനസ്സിലാക്കാൻ കഴിയുക? അർജുൻ സുരക്ഷിതനാണ് എന്നുള്ളതാ. ഒമ്പത് ദിവസം കഴിഞ്ഞ അർജുൻ എവിടെയാണെന്ന് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇവര് സുരക്ഷിതൻ എന്നാണ് പറയുന്നത്. എന്നാൽ അർജുൻ സുരക്ഷിതൻ എന്ന ആ വെണ്ടക്ക അക്ഷരത്തിൽ വെള്ള എഴുത്തിൽ എഴുതിയിട്ടുള്ള അതിന്റെ അവസാനത്തിൽ ചെറുതായിട്ടൊരു ചോദ്യചിഹ്നം ഇട്ടിട്ടുണ്ട്. അവര് ചെയ്തിട്ടുള്ളൊരു തട്ടിപ്പാണ്. സുരക്ഷിതനോ എന്നുള്ളതാണ് അതിന്റെ അർത്ഥം വരിക. എന്നാൽ എന്തുകൊണ്ട് ആ ചോദ്യചിഹ്നം അവർ വലുതാക്കിയില്ല? എന്തായാലും അദ്ദേഹം പറയട്ടെ. ഇന്ന് ഫേസ്ബുക്കിൽ കിട്ടിയതാണ്, എന്തായാലും കേൾക്കാൻ രസമുണ്ട്.
ഇമാതിരി തമ്പനയിൽ ഉണ്ടാക്കുന്ന സമയത്തുണ്ടല്ലോ ഈ ക്വസ്റ്റ്യൻ മാർക്ക് ഇവിടെ കൊണ്ടുപോയിട്ട് ചെറുതാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഇതിപ്പോ നിങ്ങളെ റേറ്റിംഗ് കൂട്ടുന്നതിനേക്കാൾ കൂടുതൽ ഇവന്റെ വാർത്ത, ഇദ്ദേഹത്തിന്റെ വാർത്ത അറിയാൻ വേണ്ടി ന്യൂസും വെച്ചോണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ നിങ്ങൾ ഈ വാർത്തക്കാർ ഇമാതിരി തെണ്ടിത്തരല്ല ഇവിടെ കാട്ടേണ്ടത്. അത് ആദ്യം മനസ്സിലാക്കുക. ഈ ന്യൂസിന്റെ ഈ എഡിറ്റ് ചെയ്ത അവനെ ഉണ്ടല്ലോ കിട്ടുകയാണെങ്കിൽ നാല് ആൾക്കാരായിട്ട് അടിക്കാൻ വേണ്ടി.
അതന്നെ തന്നെ നേരത്തെ പറഞ്ഞില്ല, അതന്നെ അതന്നെ തന്നെ.
കാരണം എന്താ വെച്ചാല് ഈ ഒരു വാർത്തയിൽ ഇപ്പൊ നിങ്ങൾക്ക് കണ്ടറിയാം, ലോറി കണ്ടെത്തി അർജുൻ സുരക്ഷിതൻ. ഈ ഒരു ന്യൂസ് പെട്ടെന്ന് കാണുന്ന സമയം നമ്മൾ അർജുൻ സുരക്ഷിതനാണോ, ഏഹ് ഇതിപ്പോ റഡാർ വെച്ച് അതിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടോ, ആളെ കണ്ടോ, എന്താണല്ലോ ഒന്നും അറിയില്ല. നിങ്ങൾ ഓരോ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി പെട്ടെന്ന് കമ്പനിയിൽ കണ്ട ആൾക്കാരുടെ നോക്കാൻ വേണ്ടിട്ട് ഇമാതിരി തോന്നിയ ചെയ്യുന്നതിനെ ഈ എഡിറ്റിംഗ് ടീമിനോട് നിങ്ങളെ ഈ ചാനലിന്റെ ആളോട് കൂടി പറയാ, തന്തയില്ലായ്മയാ അല്ലെങ്കിൽ പരത്തന്തയ്ക്ക് പറഞ്ഞ പരിപാടിയാണ് കാണിക്കുന്നത്. അതാദ്യം ഓർക്കണം.
തന്തയില്ലായ്മയല്ല, തന്ത എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, പല തന്തയ്ക്ക് എന്നുള്ളത് പറയാതെ വയ്യ. ഇങ്ങനെയൊക്കെ പറയേണ്ടി വന്നതിൽ വിഷമമുണ്ട്. ഒരു യുവാവ്, അദ്ദേഹം എവിടെയാണ് എന്നറിയില്ല. ഇവിടെ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ആളുകൾ ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു ചാനല്, അതിന്റെ പേര് അദ്ദേഹം പറഞ്ഞു, ഞാൻ പറയുന്നില്ല. ആ ചാനലിൽ പതിനൊന്ന് മണിക്കൂർ കൊണ്ട് ഒരു മില്യന് മുകളിൽ ആളുകൾ കണ്ട ഒരു വാർത്തയാണത്. അത് ലൈവ് എന്നുള്ള ആ ഒരു കാറ്റഗറിയിലാണ് അത് വന്നിട്ടുള്ളത്. ലൈവൊക്കെ സ്ട്രീം ചെയ്യുമ്പോൾ ഒരു മില്യണിൽ അധികം ആളുകൾ കാണുക എന്ന് പറയുമ്പോൾ നല്ല ഏണിംഗ് ആണ്. പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്ത് ഇതുപോലെയുള്ള തെമ്മാടിത്തരവും എഴുതി വെക്കുക എന്നുള്ളത് അതൊക്കെ ഇന്ന് അവസാനിപ്പിക്കേണ്ട കാലം കഴിഞ്ഞുപോയി. ഇങ്ങനെയൊന്നും അല്ല മാധ്യമ പ്രവർത്തനം. തങ്ങളുടെ വാർത്തകൾ ആളുകൾ കാണണം എന്നുണ്ടെങ്കിൽ സത്യസന്ധമായ ന്യൂസ് കൊടുക്കുക എന്നുള്ളതാണ്. ഞാന് ഒരു ചാനല് കൂടുതലായിട്ട് കാണാറുണ്ട്. അത് ഒന്നുകൂടി സത്യസന്ധമാണ് എന്നുള്ള ആ ഒരു ഉദ്ദേശത്തിലാണ് എൻ്റെ വീഡിയോകളിൽ കൂടുതൽ കോട്ടിംഗ് ഒക്കെ ആ ചാനലിൽ നിന്നുള്ള വാർത്തകളായിരിക്കും. അത് അവര് സത്യസന്ധമായി കൊടുക്കുന്നു എന്നുള്ളത് കാരണം കൊണ്ടാണ്. സത്യസന്ധമായിട്ട് വാർത്ത കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ ആളുണ്ടാകും. ഇവിടെ അർജുൻ എന്ന് പറയുന്ന കോഴിക്കോട് സ്വദേശി, അദ്ദേഹത്തെ കാണാതായിട്ട്, ഒരു പ്രകൃതി ദുരന്തത്തിന്റെ ഭാഗമായിക്കൊണ്ട് അദ്ദേഹത്തെ കാണാതായിട്ട് ഒമ്പത് ദിവസമായി, ഇന്നേക്ക് ഒമ്പത് ദിവസം കഴിഞ്ഞു. അദ്ദേഹത്തെ കണ്ടെത്തിയോ? അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താണ്? അത് അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അതുപോലെ തന്നെ മലയാളം സംസാരിക്കുന്ന ഓരോ ആളുകളുടെയും ആകാംക്ഷയാണ്. ഇവിടെ പല മസ്ജിദുകളിലും അതുപോലെ തന്നെ പല ക്ഷേത്രങ്ങളിലും ചർച്ചുകളിലുമൊക്കെ അർജുന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് സൂചിപ്പിക്കുവാനുള്ളത്, ഞാൻ ഇന്നലെ എൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിൽ പറഞ്ഞത് മനുഷ്യ ദൈവങ്ങളും ദൈവങ്ങളും ഒക്കെ മാറി നിൽക്കുന്ന ഈ സാഹചര്യത്തില് ആ ഒരു ബൂം എക്സ്കവേറ്റർ അത് പ്രവർത്തിക്കുന്നതിന് മുമ്പായിക്കൊണ്ട് അവിടെ പൂജയും തേങ്ങുടക്കലൊക്കെ നടന്നിരുന്നു. അതിനെ സംബന്ധിച്ചാണ് പോസ്റ്റ് ചെയ്ത ഈ ടെക്സ്റ്റാണ്. അപ്പോ ചില ആളുകൾ തെറ്റിദ്ധരിച്ചു, മനുഷ്യ ദൈവങ്ങളും ദൈവങ്ങളും എന്ന് പറയുമ്പോൾ ഞാൻ മൊത്തം നിഷേധിക്കുകയാണോ എന്നുള്ളത്. അല്ല, അത് ഇന്ന് മറ്റൊരു പോസ്റ്റായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. അത് ഈ പോസ്റ്റാണ്. സാക്ഷാൽ ദൈവത്തിന്റെ തീരുമാനത്തില് അതില് ഇടപെടാൻ ദൈവങ്ങൾ എന്ന് പറയുന്ന ദൈവസങ്കല്പങ്ങൾക്കോ മനുഷ്യ ദൈവങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് പ്രൊമോട്ട് ചെയ്യുന്ന ഒന്നിനും കഴിയില്ല. ദൈവത്തിന്റെ തീരുമാനം അവിടെ നടപ്പിലായി. അവിടെ എന്താണ് നാളെ നടക്കുക എന്നുള്ളത് അത് ദൈവത്തിന്റെ തീരുമാനമാണ്. ദൈവവിശ്വാസികൾ അങ്ങനെയാണ്. ദൈവങ്ങളിൽ വിശ്വസിക്കുന്നവനും മനുഷ്യ ദൈവങ്ങളിലും പിന്നെ കുറെ ഔലിയാക്കളിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് അവർക്ക് പല അത്ഭുതങ്ങളും ഇനിയും സംഭവിക്കാനുണ്ടായേക്കാം. എന്തായാലും ഞാൻ ഒരു ഏകദൈവ സിദ്ധാന്തത്തിൽ വിശ്വസിക്കുന്ന ഒരു പോസിറ്റീവ് എനർജി, ഒരു ക്രിയേറ്ററിൽ വിശ്വസിക്കുന്ന ആളായതുകൊണ്ട് ആ ഒരു പോസിറ്റീവ് എനർജിയെ പല ആളുകൾ പല പേരിട്ട് വിളിക്കും. പരബ്രഹ്മമെന്നോ യഹോവ എന്നോ അല്ലെങ്കിൽ അള്ളാഹു എന്നൊക്കെ വിളിക്കുന്ന ആ ഒരു പോസിറ്റീവ് എനർജി അതല്ല നമ്മുടെ വിഷയം. ഈ അർജുൻ എന്ന് പറയുന്ന യുവാവിനെ കണ്ടെത്തുന്ന കാര്യത്തിൽ അവിടെ പലതരത്തിലുള്ള അഭിപ്രായ ഭിന്നതകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ചില മാധ്യമങ്ങൾ നടത്തുന്ന ചില തെറ്റായ കാര്യങ്ങളാണ് ഇപ്പൊ കാണിച്ചത്. ഇപ്പൊ നിങ്ങൾ കണ്ട ആ ഒരു ന്യൂസിന്റെ ആ ഒരു ഹെഡിങ് ഉണ്ടല്ലോ, അതില് ഒരു ചോദ്യചിഹ്നം അവിടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ എഴുത്തിനോളം വലുപ്പത്തിൽ അവർക്ക് ഇടായിരുന്നു. പെട്ടെന്ന് കാണാൻ കഴിയാത്ത രൂപത്തിലാണ്. നിങ്ങൾ നോക്കിയേ, അതിൽ ചോദ്യചിഹ്നവും എഴുത്തും തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? അത് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. മില്യൺ കണക്കിന് ആളുകൾ കണ്ടിട്ട് ഏണിംഗ് ഉണ്ടാക്കിയിട്ട് അവർക്ക് തിന്നാ. എന്നാൽ അർജുന്റെ കുടുംബം, അവന്റെ അമ്മയും അച്ഛനും സഹോദരിമാരും ഭാര്യയും പിഞ്ചു കുഞ്ഞും അല്ലേ, ഇനി ജീവനോടെ വരുമെന്ന പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ട് ഒരു നോക്ക് കാണുവാനുള്ള, ഇനിയും വൈകിക്കഴിഞ്ഞാൽ കാണാൻ പോലും കിട്ടാത്ത ഒരവസ്ഥയാകും. ആ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ട് ആ കൂട്ടത്തിൽ പറയുവാനുള്ളത്, ചന്ദ്രനില് വായു ഉണ്ടോ, അതുപോലെ തന്നെ ചൊവ്വയിൽ വെള്ളമുണ്ടോ, മനുഷ്യവാസമുണ്ടോ. അതുപോലെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു പോസ്റ്റിന്റെ കാര്യമാണ് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നൂറ് വർഷമോ നാനൂറ് വർഷമോ അഞ്ഞൂറ് വർഷമോ ഒക്കെ പഴക്കമുള്ള ഒരു മസ്ജിദിന്റെ ഹൗല്, അംഗശുദ്ധി വരുത്തുന്ന ഹൗലിന്റെയോ അല്ലെങ്കിൽ മിമ്പറിന്റെയോ ചോട്ടില് ഒരു വിഗ്രഹമുണ്ട് എന്ന് ഒരാൾക്ക് തോന്നിക്കഴിഞ്ഞാൽ അവിടെ ഖനനം നടത്തുകയും പിന്നീട് അത് ഇടിച്ചു തകർക്കുകയൊക്കെ ചെയ്യുന്ന ഈ നാട്ടില് ഒരു മനുഷ്യനെയല്ല, ആ മനുഷ്യൻ യാത്ര ചെയ്തിരുന്ന നാൽപ്പത് ടൺ വെയിറ്റ് ഉള്ള ഒരു ഭാരത് ബെൻസ് എന്ന് പറയുന്ന ഒരു ഒരു ട്രക്ക്, ആ ഒരു ട്രക്കിനെ കണ്ടെത്താൻ പോലും കഴിയാത്ത ഒരു സിസ്റ്റമാണ് നമ്മുടെ നാട്ടിലുള്ളത്. നമ്മുടെ സിസ്റ്റം തെറ്റാണ് എന്നുള്ളത് പണ്ട് മുതലേ പറയുന്നതാണ്. ഇപ്പോ ഒന്നുകൂടി അരക്കിട്ട് ഉറപ്പിച്ചുകൊണ്ട് പറയുകയാണ്, നമ്മുടെ സിസ്റ്റം തെറ്റാണ്, റോങ് ആണ്. റോങ് ആയിട്ടുള്ള സിസ്റ്റത്തിലൂടെയാണ് നമ്മൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ഇത്തരത്തിലുള്ള വാർത്തയും കൊടുത്തിട്ട് അത് ഈ ആളുകളിലേക്ക് ഒരു ഉളുപ്പുമില്ലാതെ തള്ളിവിടുന്ന മാപ്രകള് അവര് ഒരു പൊടിക്കടങ്ങുക എന്നുള്ളതാണ് പറയുവാനുള്ളത്.